നമുക്കൊപ്പം ഇപ്പോൾ ഒരു ആ, അയ്യപ്പ സ്വാമിയുടെ മുന്നിലേക്ക് ഒരു പതിനെട്ട് വർഷമായി ആ ഭഗവാൻ ആ, നൽകിയ ഒരു നിയോഗവുമായി എത്തിയ, അല്ലെങ്കിൽ ഭഗവാന് മുന്നിൽ എല്ലാ മണ്ഡലകാലത്തും ആ, ജോലിക്കായി എത്തുന്ന ഒരു അയ്യപ്പ ഭക്തരുണ്ട്. നമ്മൾക്ക് ഇവിടെ നിന്നപ്പോഴാണ് ഭഗവാനെ ആ, ഭഗവാന്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെയും ഒരു വലിയ അനുഗ്രഹം ഭഗവാൻ തരാറുണ്ട്. എങ്ങനെയാണ് ഈ ജീവിതത്തിൽ ആ,
ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുമ്പോൾ, ഞാൻ ഫസ്റ്റിലെ ദേവസ്വം ബോർഡിൽ ഉണ്ണിയപ്പ കൗണ്ടറിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വന്നു. ആ സമയം ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടി വലഞ്ഞു പോയി. രണ്ടാം തവണ ദേവസ്വത്തിൽ നന്തൻകോട് ദേവസ്വം ബോർഡ് ഓഫീസിൽ ഞാൻ പേപ്പർ കൊടുത്ത് അവിടെ നിന്ന് ഞാൻ സോപാനത്തിൽ പണിക്ക് കയറി. അങ്ങനെ ഞാൻ പതിനാറ് വർഷം അയ്യപ്പൻ്റെ മുമ്പ് സേവിച്ച്. പതിനേഴാമത്തെ വർഷം എണിക്കാൻ വയ്യാതെ ഒരു കൈയും ഒരു കാലും എനിക്ക് സ്വാധീനമില്ലാതായിപ്പോയി. പതിന പതിനെട്ടാമത്തെ വർഷം വീണ്ടും അയ്യപ്പൻ എന്നെ വടിപ്പുറത്ത് സന്നിധാനത്ത് കൊണ്ടുവന്നു. അപ്പം അയ്യപ്പൻ്റെ MakaraJyothi ദർശനം കണ്ട് എനിക്ക് എൻ്റെ ദുഃഖങ്ങൾ അയ്യപ്പന് സമർപ്പിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ തിരുമുറ്റത്ത് ഭഗവാന്റെ മുമ്പ് ഇന്ന് കാണിക്കുന്നത്.
ഈ ഇവിടെ ജോലി ചെയ്യുമ്പോൾ, ജോലിയല്ല ഭഗവാന്റെ ഒരു നിശ്ചയമാണല്ലോ, ആ ഒരു സമയത്തുണ്ടാകുന്ന മനസ്സിലൊരു അനുഭവം എന്താണ്?
മനസ്സിലെന്ന് പറയുമ്പം എൻ്റെ ഞാൻ ഏത് സമയം ഭഗവാനെ സങ്കല്പിച്ച് വിളിച്ചാലും ഭഗവാൻ എൻ്റെ വെളിപ്പുറത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ കുടുംബത്തുള്ള ആപത്തുകളെല്ലാം ഭഗവാൻ ഒഴിവാക്കി കൊണ്ടുവരികയാണ് എന്ന് ഞാൻ ആഗ്രഹിക്കണം.
ഏറെ വൈകാരികമായിട്ടാണ് അങ്ങ് സംസാരിക്കുന്നത് ആ അയ്യപ്പ ഭഗവാനെ പറ്റി പറയുമ്പോൾ.
ഈ ആ അയ്യപ്പനെ കുറിച്ച് പറയാൻ ഞാൻ കൈകാൽ സ്വാധീനമില്ലാതെ കിടന്ന വ്യക്തിയാണ്. എന്നെ ഭഗവാൻ ഈ നിലയിൽ നാലാം വർഷമായി വടിപ്പുറത്ത് ഞാൻ ഈ സന്നിധിയിൽ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അത് എനിക്ക് ഏറ്റവും കിട്ടിയ വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതണം. ഇനിയും ഞാൻ എത്ര നാൾ ജീവിച്ചിരിക്കുമെന്നറിയില്ല. ആ ജീവിച്ചിരിക്കുന്ന സമയം മൊത്തം ഭഗവാനെ സേവിക്കാനുള്ള ഒരവസരം വേണം എന്ന് ഞാൻ ആഗ്രഹിക്കണം.
ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം.
ആ മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഭഗവാന്റെ ദർശനം കണ്ട് ആഗ്രഹിക്കുന്നതിൽ സമ്പന്നനാണ് ഞാൻ ഇന്ന്.
നിശ്ചയം അത് തന്നെയാണ്. നേരത്തെ ഗൗതം സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് ആ, പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ത-
ഞാൻ ഒരുപാട് ദുഃഖങ്ങൾ ഭഗവാന് മുമ്പ് അനുഭവിച്ചവനാണ്.
എനിക്കൊരു മാറ്റം തന്നതും ഭഗവാൻ തന്നെയാണ്.
ആ
അങ്ങയുടെ ജീവിത സാക്ഷിയല്ലേ?
ആ എൻ്റെ കുടുംബത്തെയും മറ്റെല്ലാം ഞാൻ അയ്യപ്പൻ്റെ മുമ്പ് സമർപ്പിക്കുകയാണ്.
നിശ്ചയം അത് തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇവിടെ എത്തുന്ന എല്ലാവർക്കും, ഇങ്ങനെ ഭഗവാന് മുന്നിലേക്ക് എത്തുന്ന ആളുകൾക്കൊക്കെയും ഇതുപോലുള്ള ഒരുപാട് കഥകൾ പറയാനുണ്ട്. എന്തായാലും ഒരുപാട് വർഷം ഇങ്ങനെ ഭഗവാന്റെ മുന്നിലേക്ക് ഇങ്ങനെ എത്താൻ ഭഗ- ഭഗവാൻ നൽകുന്ന നിയോഗം അത് കൃത്യമായി തന്നെ ചെയ്യാൻ കഴിയട്ടെ. ഏതായാലും ഭഗവാനോട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. എന്തായാലും അത് തന്നെയാണ് ഗൗതം, ഇങ്ങനെയാണ് നമ്മൾ നമ്മളുടെ തന്നെ കണ്ണ് നിറഞ്ഞു പോകുന്നു. അങ്ങനെ ഈ ഭഗവാൻ നൽകുന്ന ഒരു അനുഭവം, ഭഗവാൻ ഇത് തന്നെയാണ് ഈ തത്വമസി എന്നുള്ള ആ പൊരുള് അത് തന്നെയാണ് ഇവിടേക്ക് എത്തിക്കുക. അതായത് ആ ഭക്തനിപ്പോൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം അത് തന്നെയാണ്. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ആ ഭഗവാന്റെ മുന്നിലേക്ക് എത്തുക, അത് ഒരു നിശ്ചയദാർഢ്യമാണ്. അത് ഭഗവാന് നൽകുന്ന ഒരു വലിയ സത്യമാണ്. ആ ഭഗവാന് തന്നെയാണ് തൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രതിസന്ധികളും അത് മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സായുജ്യം.
ഇവിടെ ഡ്യൂട്ടിക്ക് എത്തുന്ന, ജോലിക്കെത്തുന്ന ഓരോ ആളുകൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ, ഇതുപോലെയുള്ള സാക്ഷ്യങ്ങൾ മാത്രമല്ല അവരുടെയൊക്കെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, ജീവിത പുണ്യമായിട്ടാണ് കരുതുന്നത്. അങ്ങനെ ഓരോ കഥകളാണ് ഓരോ ആളുകൾക്കും പറയാനുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇനി എന്തായാലും ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്താനുണ്ട്. എന്തായാലും വരും ദിവ മണിക്കൂ മണിക്കൂറുകളിൽ കൂടുതൽ പ്രതികരണങ്ങൾ, ഇതുപോലുള്ള പ്രതികരണങ്ങൾ, അതായത് ഭഗവാനെ അതാ അതാണ്
വൈകാരികമായിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുകയാണ്. കേൾക്കുമ്പോൾ നമ്മുടെയും കണ്ണ് നിറയുകയാണ്, കേൾക്കുന്ന പ്രേക്ഷകരുടെയും കണ്ണ് നിറയും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയും വൈകാരികമായിട്ടാണ് അദ്ദേഹം അനുഭവം സാക്ഷ്യം പറയുന്നത്. ഭഗവാനോടുള്ള, നമ്മൾ എത്രയോ സെലിബ്രിറ്റികളെ ശബരിമലയിൽ വെച്ച് കാണുന്നു, അവരെല്ലാം അയ്യപ്പ ഭഗവാന്റെ ആ അനുഭവ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഇതേപോലെ തന്നെയാണ്. നമ്മൾ ഈ മണ്ഡലകാലത്ത് തന്നെ പലരുടെയും പ്രതികരണങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങളൊക്കെ സംസാരിച്ചതാണ് പല സെലിബ്രിറ്റികളും വരുമ്പോൾ. അപ്പോഴെല്ലാം ഭഗവാനെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ ഉള്ള ആ ഒരു ഭാവമല്ല പിന്നീട് അവർ വൈകാരികമായി ഏറെ നിർ കണ്ണീരണിഞ്ഞാണ് പിന്നീട് സംസാരിക്കുന്നത് എന്നുള്ളത്.
അത് തന്നെയാണ് തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്തും അതോടൊപ്പം തന്നെ അനുബന്ധ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഉള്ളത്. എന്തായാലും ഓരോ ഓരോ നിമിഷവും ഇങ്ങനെ എണ്ണി എത്തിയിരിക്കുകയാണ്.
താഴെ
എന്തായാലും ആ പ്രകൃതിയും ആ ഒരു സമയത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. എന്തായാലും എല്ലാ ഇടങ്ങളും അങ്ങനെ ഭക്തിസാന്ദ്രമായുള്ള അന്തരീക്ഷത്തിലേക്ക്, ഭക്തിയുടെ പാരമ്പര്യത്തിലേക്ക് ആ ഭഗവാന്റെ പൊന്നു സന്നിധാനം ഒന്നാകെ മാറിയിരിക്കുകയാണ്. ഭഗവാന്റെ സന്നിധാനം ഒന്നാകെ മാറിയിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും ശരണം വിളികളാൽ മുഖരിതമാകുന്ന
സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വിന്യാസം താഴെ പതിനെട്ടാം പടിക്ക് താഴെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ഭക്തരെ അല്പം സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ നിന്ന് ഭക്തരെ മാറ്റുന്നുണ്ട്, വിവിധ ഭാഗങ്ങളിലേക്ക് ഭക്തരെ മാറ്റി നിർത്തുന്നുണ്ട്. അങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ മണിക്കൂറുകളിലും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ശക്തമായ രീതിയിൽ തന്നെ ഈ മകരവിളക്ക് ദർശിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന ഭക്തരെ വിവിധ ഇടങ്ങളിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ അവരെല്ലാം വിവിധ ഇടങ്ങളിൽ എവിടെയൊക്കെ ഒന്ന് ഇരിക്കാൻ സാധിക്കുമോ, എവിടെയൊക്കെ ഒന്ന് ഒന്ന് നിൽക്കാൻ സാധിക്കുമോ, അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ ഭക്തർ കൈയടക്കിയിരിക്കുകയാണ് ആ ഒരു നിമിഷത്തിന് വേണ്ടി.
തീർച്ചയായും അത് തന്നെയാണ്.
അരുണും മിഥുനും ആ സോപാനത്ത് തുടരുകയാണ്. അവിടെ ധാരാളം അയ്യപ്പ ഭക്തർ MakaraJyothi ദർശനത്തിനായി എത്തുന്നു. പതിനെട്ടാം പടിക്ക് താഴെയും അങ്ങ് പമ്പയിലും ഹിൽ ടോപ്പിലും പുല്ലുമേട്ടിലും MakaraJyothi ദർശിക്കാൻ സാധിക്കുന്ന ഒൻപതോളം സ്ഥലങ്ങളിലെല്ലാം അയ്യപ്പ ഭക്തർ പർണശാലകൾ കെട്ടി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ കാത്തിരിപ്പാണ്. പ്രതിപാൽ, നേരത്തെ നമ്മൾ ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ കടന്നുവരവിനെ പറ്റിയാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ധനുമാസം ഇരുപത്തിയെട്ടിന് തുടങ്ങുന്ന ആ ഒരു യാത്ര ഏതാണ്ട് എൺപത്തിമൂന്ന് കിലോമീറ്റർ പതിമൂന്ന് വില്ലേജുകളിലൂടെ പിന്നിട്ട് വരികയാണ്. അതിൽ ഈ തലപ്പാറ മലയിൽ ഇറക്കി പൂജയുണ്ടല്ലോ. അപ്പോൾ ഈ തലപ്പാറ മല എന്ന് പറയുന്നത് വനമേഖലയുടെ തുടക്കമാണോ? അവിടം തൊട്ടാണോ ഈ കാനനപാതയിലൂടെയുള്ള അതിദീർഘമായിട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്?
രണ്ടാം ദിവസം ഈ തിരുവാഭരണ ഘോഷയാത്ര സമാപിക്കുന്നത് ളാഹ ഫോറസ്റ്റ് സത്രത്തിലാണ്. ഈ ഒന്നാം ദിവസത്തെ യാത്ര ഒരു നാട്ടിടവഴി നാട് നഗരങ്ങളിലൂടെയാണെങ്കിൽ രണ്ടാം ദിവസം കുറച്ചുകൂടി ഉൾപ്രദേശങ്ങളിലൂടെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് യാത്ര പുറപ്പെടുന്നത്. രണ്ടാം ദിവസത്തെ യാത്ര വൈകുന്നേരം സമാപിക്കുന്നത് ഒരു ഒൻപത് പത്ത് മണിയോട് ഒൻപത് മണിയോടുകൂടി യാത്ര ളാഹയിലെത്തും. ളാഹയിലാണ് അവസാനമായിട്ട് ഈ യാത്രയിലെ പേടകം തുറന്നുള്ള ദർശനം. അവിടെ നിന്നും താക്കോൽ പൂട്ടി കൈമാറിയാൽ പിന്നെ ശ്രീകോവിലാണ് താക്കോല്, മേൽശാന്തി ആണ് പിന്നെ താക്കോൽ കൂട്ടം ഏറ്റുവാങ്ങി നടയിൽ തുറക്കുന്നത്. അവിടെ നിന്നും പതിനാലാം തീയതി, അതായത് ഇന്നേ ദിവസം വെളുപ്പിനെ രണ്ട് മണിയോടുകൂടിയാണ് ളാഹ ഫോറസ്റ്റ് സത്രത്തിൽ നിന്നുള്ള യാത്ര ആരംഭിക്കുന്നത്. ളാഹയിൽ നിന്നും പ്ലാപ്പള്ളി വഴിയാണ് ഈ ഈ നാറാണം തോട്ടിൽ എത്തിച്ചേരുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഈ തലപ്പാറ കോട്ടയിലെ തലപ്പാറ മൂപ്പൻ്റെ ആ ഒരു സങ്കേതത്തിൽ. തലപ്പാറയുടെ യഥാർത്ഥ കോട്ടസ്ഥാനം കുറച്ച് വനത്തിന് ഉള്ളിലാണെങ്കിലും ഈ തലപ്പാറയുടെ സ്ഥാനമായിട്ട് സങ്കല്പിച്ച ഇപ്പോൾ ആ സങ്കല്പിച്ചിരിക്കുന്ന സ്ഥലത്ത് രാജാമ്പാറയിലെ ആ ആ വഴിയിലെ ആ സങ്കേതം, അവിടെ ഈ വന ആദ്യ വനവാസി വിഭാഗത്തിൻ്റെ ഒരു സ്വീകരണമുണ്ട്. ആ സ്വീകരണത്തിന് രാജപ്രതിനിധിയാണ് ആ വനവാസി മൂപ്പനെ സ്വീകരണ പരിപാടിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച് അദ്ദേഹത്തിന് പണക്കിഴി കൊടുത്ത് വനത്തിനുള്ളിലെ ഈ പതിനെട്ട് മലകളെയും പൂങ്കാവനങ്ങളെയും കാക്കുന്ന ഈ വന വാസി വിഭാഗങ്ങൾക്കുള്ള ദക്ഷിണ സമർപ്പിച്ച് ഉള്ള ഒരു വൈകാരികമായ ഒരു ചടങ്ങുണ്ട്. അത് വെളുപ്പിനെയാണ് നടക്കുന്നത്. ഈ തിരുവാഭരണ പാതയിലെ ഏറ്റവും വലിയ ഈ യാത്രയുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ ഇതിനൊരു വിശ്രമമില്ലാത്ത യാത്രയാണ്. ഉച്ചയ്ക്ക് ആരംഭിക്കുന്ന യാത്ര രാത്രി പത്ത് മണിയോടുകൂടി എത്തിച്ചേരുന്ന സങ്കേതത്തിൽ എത്തിച്ചേർന്നാൽ ഒന്നാം ദിവസത്തെ യാത്ര പൂർത്തിയാക്കി രണ്ടാം ദിവസം വെളുപ്പിന് രണ്ട് മണിയോടുകൂടി തന്നെ വെളുപ്പിനെ മഞ്ഞ് കോരിച്ചൊരിയുന്ന ആ തണുപ്പിൽ ആണ് യാത്ര നടക്കുന്നത്. അത് കഴിഞ്ഞാൽ രണ്ടാം ദിവസത്തെ യാത്ര തീരുമ്പോഴും ഏകദേശം രാത്രി എട്ട് മുപ്പത് ഒമ്പതോടുകൂടിയാകും. അവിടെ നിന്നും മൂന്നാം ദിവസത്തെ ഇന്ന് രാവിലത്തെ യാത്ര ആരംഭിച്ചത് വെളുപ്പിന് രണ്ട് മണിയോടുകൂടിയാണ്. ഈ യാത്രയിലെ ഏറ്റവും വലിയ അനുഭൂതി വിവിധ സ്ഥലങ്ങളിലൂടെ കടന്നു വരുമ്പോൾ വ്യത്യസ്തങ്ങളായ മേഖലകളിലൂടെ ക്ഷേത്രങ്ങൾ കടന്നു വരുന്നു, ഈ നാട്ടിടവഴികൾ കടന്നു വരുന്നു. ഒരു കാലത്ത് ഈ കടത്തുണ്ടായിരുന്ന കട ഈ പാലങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് കടത്ത് കടന്നിട്ട് കടന്നു വന്ന് ഇപ്പോഴും ഈ കൊല്ലമൊഴി ഇറക്കമിറങ്ങി വന്നാൽ നിലയ്ക്കൽ വന്ന ശേഷം അവിടുന്ന് അട്ടത്തോട്ടിലേക്ക് ഇറങ്ങി വന്നാൽ കൊല്ലമൊഴിയിലൂടെ ആറിൻ്റെ തീരത്തു കൂടിയുള്ള ഒളിയമ്പുഴയിലൂടെ കുറുങ്കയം വലിയാനവട്ടം, പാണ്ടിത്താവളത്തിലെ ചെറിയാനവട്ടവും നീലിമല കയറിയുള്ള ആ യാത്രയുടെ അനുഭൂതി വളരെ എന്തുവാ നമ്മൾ എത്ര വിവരിച്ചാലും അത് ആ അനുഭൂതി ആ ഭക്തനെ വിവരിച്ചു തീരാൻ സാധ്യമല്ല. കാരണം രണ്ട്.
അതുതന്നെയാണ് ആ പേരിൽ പറയുന്നത് പോലെ തന്നെ ചെറിയാനവട്ടം വലിയാനവട്ടം എന്നൊക്കെ പറയുമ്പോൾ ഘോരമായ വനമാണ്. ആനകളുടെ സാന്നിധ്യം ഉള്ള ആ പേരുകളിൽ പറയുന്നത് പോലെ തന്നെ അത്രത്തോളം കഠിനമായിട്ടുള്ള അതിഘോരമായ വനത്തിലൂടെയുള്ള യാത്രയാണ് തിരുവാഭരണം നടത്തുന്നത്.